ട്രാഫിക് നിയമ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നടുവട്ടം യുവ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അകാലത്തിൽ വിട്ടുപിരിഞ്ഞ യുവ സാംസ്കാരിക സംഘടനയുടെ സജീവ പ്രവർത്തകൻ അലിഭായുടെ ഒന്നാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി നടുവട്ടം സെന്ററിൽ ട്രാഫിക് നിയമ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ കയ്യൊപ്പും പ്രതിജ്ഞയും നടന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ വിവരിക്കുന്നതുമായ 200-ലധികം പോസ്റ്ററുകൾ പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. പരിപാടി യുവ സാംസ്കാരിക സംഘടനാ പ്രസിഡന്റ് റിയാസ് യുവിയുടെ അധ്യക്ഷതയിൽ വട്ടംകുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കഴുങ്കിൽ മജീദ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസറും വിമുക്തി കോർഡിനേറ്ററും കൂടിയായ പ്രമോദ് പി പി നേതൃത്വം നൽകി. യുവ സാംസ്കാരിക സംഘടന ജനറൽ സെക്രട്ടറി ജുനൈദ് നടുവട്ടം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യുവ സാംസ്കാരിക സംഘടനാ രക്ഷാധികാരി സക്കീർ കെ വി നന്ദി രേഖപ്പെടുത്തി.
തലക്കടിച്ച് പയ്യൻ കൊല്ലുന്ന അവസ്ഥ. അവൻ ലഹരിക്ക് അഡിക്റ്റ് ആയിരുന്നു. ആ ലഹരിക്ക് അഡിക്റ്റായ പയ്യന് എന്ത് കൊടുക്കാത്തതിന്റെ ഫലമായിട്ട്? ലഹരി വാങ്ങാൻ പൈസ കൊടുക്കാത്തതിന്റെ ഫലമായി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് എന്തുതന്നെയാണ്? ലഹരി വസ്തുക്കളുടെ അതിപ്രസരമാണ്.
സ്വാഗത പ്രസംഗം നടത്തിയ ഉവൈസ്, അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എന്താണ്? നമ്മുടെ നടുവട്ടം യുവ സാംസ്കാരിക സംഘടനയുടെ ഒരു നമ്മുടെ സുഹൃത്തായിരുന്ന അലിബായിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടുള്ള ഒരു പരിപാടി വെച്ചു. ലഹരി വിരുദ്ധ പരിപാടി, ട്രാഫിക് നിയമ വിരുദ്ധത്തിനെ പറ്റിയുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വാർഡിലാണ്, നടുവട്ടം വാർഡിലെ, എന്റെ വാർഡിലാണ് അലിബായി താമസിച്ചിരുന്നത്. അവന്റെ പ്രോപ്പറായിട്ടുള്ള സ്ഥലം കുറ്റിപ്പാലായിരുന്നെങ്കിലും അവൻ താമസിച്ചിരുന്നത് നമ്മുടെ വാർഡിലാണ്. അവന്റെ പെട്ടെന്നുള്ള മരണം, ഒരു പുലർച്ചെയാണ് അവന്റെ മരണം ഉണ്ടായിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വളരെയധികം വിഷമിച്ച ഒരു അവസ്ഥയായിരുന്നു. രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചാണ് അവന്റെ മരണം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വർദ്ധിച്ചു വരുന്ന ട്രാഫിക് വിരുദ്ധ നിയമങ്ങളാണ് കുട്ടികൾ കയ്യിലെടുത്തുകൊണ്ടിരിക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും.